ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തോഷിൽ നിന്ന് കസോളിലേക്ക് പോവാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ തോഷിലെത്തിയെന്നും അതുപോലെ തന്നെ വന്ന വഴികളും കാര്യങ്ങളും പിന്നെ തോഷിൽ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ബാറ്ററി ലോ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് വരിക. അപ്പോൾ തന്നെ ഞാൻ അടുത്ത വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം.
ഞങ്ങളിപ്പോൾ പോകുന്ന നേരെ ബുന്ദറിലേക്കാട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാണ്ഡി മണാലി ഹൈവേ കൂടിയാട്ടോ ഞങ്ങൾ കയറാൻ നോക്കിയത്. അപ്പോൾ മാണ്ടിയിൽ വെച്ചിട്ട് പോലീസുകാർ ആ റൂട്ടിൽ കൂടി പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വേറൊരു റൂട്ടിലൂടെ പറഞ്ഞു വിട്ടിരിക്കുക കേട്ടോ. ചെറിയൊരു റൂട്ടാണിത്. കണ്ടിട്ട് നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുള്ള് മലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വണ്ടികൾ ഞങ്ങളെ മുൻപിലായിട്ടും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ ബേക്കിൽ നിന്നും ഇഷ്ടംപോലെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും അവിടെ എന്തോ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് മാറ്റി വിട്ടതാട്ടോ. ഇത് നോക്കിക്കോ നിങ്ങൾ, ഇഷ്ടംപോലെ ബിൽഡിംഗ് ഇങ്ങനെ ഒരുമിച്ച് അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ? ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ IIT Mandi, Indian Institute of ടെക്നോളജിയാണ്. അതായത് നമ്മളെ ഇന്ത്യയിലൊക്കെ വളരെ പരിമിതമായിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്താണ് IIT എന്നുള്ളത്. അതുപോലത്തെ വലിയ ഒരു ക്യാമ്പസ് ആട്ടോ കാണുന്നത് നമ്മൾ. ഒരു മലേൻ്റെ താഴെയായിട്ട് വലിയൊരു ക്യാമ്പസ്. അതുപോലെ ഒരു പട്ടിക്കാട് പോലത്തെ ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇഷ്ടംപോലെ ബിൽഡിങ് കാര്യങ്ങളായിട്ട് ഹോസ്റ്റലും എല്ലാം ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ ചെറിയൊരു പട്ടിക്കാട് പോലത്തെ ഒരു സ്ഥലമാണ്. ഞങ്ങൾ ഈ ഉള്ളിൽ കൂടിയുള്ള വഴി കൂടി വന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ ഇത്. അങ്ങനെ IIT Mandi കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ തന്നെ അത് കണ്ടോ, ഫുള്ള് നെൽപ്പാടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതായത് വലിയൊരു മല ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് നെൽപ്പാടങ്ങൾ ഉണ്ടാക്കിയതായിട്ട് കാണാൻ പറ്റുക. ഇങ്ങനെ നമ്മളെ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ഓൾറെഡി നമ്മൾ വന്ന വഴിക്കും കാര്യങ്ങളൊക്കെ. ഇത് നമ്മളെ ഹിമാചലിൽ കാണുന്നൊരു കാഴ്ച കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോഴേക്ക്. നമ്മൾ അവിടുന്ന് വഴിതിരിച്ച് വിട്ടാലും നല്ലൊരു അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാട്ടോ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
നമ്മളെന്തായാലും വേറെ റൂട്ടിൽ കൂടി വിട്ടതിനെ കൊണ്ട് ഇതാ ഇതുപോലത്തെ ഒരു അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഹിമാചലിൽ ഇതുപോലെ റോഡ് ഈ ഒരു റോഡിൽ കൂടി കടത്തി വിട്ടതിനെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു വഴിക്ക് വന്നത്. നല്ല അടിപൊളി പച്ചപ്പും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു നല്ലൊരു വ്യൂ. അതേപോലെ തന്നെ റോഡ് ഇതാ കയറി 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 പോകുന്നത്, ഇങ്ങനെ കയറി ഇതാ ആ ഒരു വഴിക്കാട്ടോ റോഡ് കയറി പോകുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്തത്. കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഇഷ്ടംപോലെ കാറും കാര്യങ്ങളൊക്കെ പോകുന്ന റൂട്ടാട്ടോ. ഇപ്പോൾ അത് റോഡ് കടത്തി വിട്ടത് കൊണ്ടാണ് ഇതിലെ കൂടി വിട്ടത് കൊണ്ടാണ് ഇത്രയും വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടി പോകുന്നത്.
അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഇതാ ഓഫ് റോഡ് പോലത്തെ പരുവത്തിലുള്ള ഒരു റോഡായിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനത്തെ റോഡിൽ കൂടിയൊക്കെ പോകാൻ. ഒരു കാട് വൈബ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫുള്ള് കാട് പോലത്തെ സ്ഥലങ്ങളാണ് അപ്പുറം ഇപ്പുറമൊക്കെ കാണുന്നത്. നോക്കിക്കേ, ഫുള്ള് കാട് പോലെ ഇല്ലേ, പൈൻ ഫോറസ്റ്റോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മളെ ക്രിസ്മസ് ട്രീ പോലെ ഉണ്ട്.
മലയുടെ മുകളിൽ നിന്ന് തുടങ്ങിയ ട്രാഫിക് ആട്ടോ. ഈ മലേൻ്റെ മുകളിൽ നിന്ന് തുടങ്ങിയ ട്രാഫിക്കാണ്. ഫുള്ള് വണ്ടികൾ ഇങ്ങനെ നിർത്തിക്കുക. രണ്ട് വണ്ടികൾക്ക് പോകാനുള്ള സ്പേസ് ഇല്ല. മറ്റേ മണ്ടി റോഡ് ക്ലോസ് ആയതുകൊണ്ട് തന്നെ ഇതിലേ കൂടി തന്നെയാണ് എല്ലാ വണ്ടികളും പോകുന്നത്. ഫുള്ള് ഇതാ അങ്ങ് മുതൽ ഇങ്ങനെ ഒരു ബൈക്കിന് പോകാനുള്ള ഗ്യാപ്പാവുള്ളൂ. ഈ ഗ്യാപ്പിൽ കൂടി ഒരു ഓപ്പോസിറ്റ് വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നീങ്ങൂല. അപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും ഒരു ദിവസം മൊത്തം നിൽക്കേണ്ടി വരിക. അപ്പം ഞങ്ങൾ ബൈക്കായതുകൊണ്ട് നൈസായിട്ട് കയറ്റി കയറ്റി പോകണ്ടേ. അങ്ങോട്ടേക്ക് എന്താണെന്ന് അറിയില്ല. ഫുള്ള് വണ്ടികൾ ട്രാഫിക് ജാമായി കിടക്കുക കേട്ടോ. എല്ലാ സ്ഥലത്തും അങ്ങ് മുതൽ ഇങ്ങനെ ട്രാഫിക്കാണ്. വണ്ടി പെട്ട് കിടക്കുകയാണ്, പെട്ട് കിടക്കുകയാണ്, അമ്മാതിരി കിടക്കല. ചെറിയ റൂട്ട്. നിക്ക് നിക്ക് നിക്ക്. ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ മാത്രം മുമ്പിലേക്ക് പോട്ടെ. ഒടുക്കത്തെ ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. കിലോമീറ്റർ കണക്കിന് വണ്ടി അനങ്ങാത്ത രീതിയിലുള്ള ബ്ലോക്ക്. അവിടെ നിന്നൊക്കെ എസ്കേപ്പ് ആയിട്ട് ഇതാ ഞങ്ങൾ പോവാണ്. മഴയും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ സമയം അന്നേരം മഴ തുടങ്ങും, വൈകുന്നേരം ആകുന്നേരത്തേക്ക് അതേപോലെ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബുന്ദർ അങ്ങനെ തന്നെ അങ്ങ് കസോളിലേക്ക് കയറാം കേട്ടോ.
ബുന്ദർ എന്നാണ് സ്ഥലം കേട്ടോ. ഇത് മൊത്തം ഫുള്ളായിട്ട് കാണുന്നത്. നമ്മളിപ്പം പോകുന്നത് തോഷത്തെ ഹൈവേൻ്റെ സൈഡിലാണുള്ളത്. അതായത് ബുന്ദർ നമുക്ക് റൈറ്റിലോട്ട് കട്ട് ചെയ്യണം. കുറച്ചുകൂടി മുന്നോട്ട് എത്തിക്കണമെങ്കിൽ നമ്മളെ ആ റൈറ്റിലോട്ട് കട്ട് അവിടെ നിന്ന് എത്തും. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ബുന്ദറിന് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പം നമ്മളെ ബുന്ദർ ഫുള്ളായിട്ട് വന്നിങ്ങനെ കാണാൻ പറ്റുന്നു. അങ്ങ് വരെ ഫുള്ള് ബിൽഡിംഗ് ആട്ടോ. നമ്മൾ വന്നത് ആ ഭാഗത്തു നിന്ന് ഏതോ ഒരു മലേൻ്റെ മുകളിൽ കൂടിയാണ് വന്നത്. കറക്റ്റ് ഏതാണെന്ന് അറിയില്ല. നമ്മൾ വഴിതെറ്റിച്ച് വിട്ടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ. ഇത് ഫുള്ള് ബിൽഡിംഗ് ആട്ടോ. ഇവിടെ മൊത്തം മഴ ഇങ്ങനെ ചാടുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ടേക്ക് തന്നെ പോയി നോക്കാം. അങ്ങനെ നമ്മൾ ബുണ്ടറിന്ന് കസോളിലേക്കുള്ള റൂട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, പാർവതി നദി ഒഴുകിപ്പോകുന്ന കാഴ്ചയായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെയാണ് പാർവതി നദി. ഇത് ശരിക്കും നമ്മളെ മണാലി ഹിമാചലിലുള്ള ദുരന്തമൊക്കെ എത്തുന്നതിന് മുൻപാട്ടോ നമ്മളിതൊക്കെ വിസിറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള വീഡിയോസാണ്. അപ്പോൾ നോക്കിയാൽ നല്ല രസമില്ലേ, ഭംഗിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിനി പാർവതി വാലി കൂടിയാട്ടോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പാർവതി നദി ഒഴുകുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള സ്ഥലത്തിനെയാണ് പാർവതി വാലി എന്ന് പറയുന്നത്. ഇത് നമ്മളെ കസോളിന് മുൻപുള്ള ഒരു സ്ഥലം കേട്ടോ. 2-3 കിലോമീറ്റർ ബേക്കിലായിട്ട് കിടക്കുന്നതാണ്. കാട്ടാഗ്ല എന്നറിയപ്പെടും. ഇതിൻ്റെ താഴെ കൂടിയാണ് നമ്മളിപ്പം വന്നില്ലേ, അതിൻ്റെ താഴെ കൂടിയാണ് ഇതിൻ്റെ വഴി കിടക്കുന്നത്. അതുപോലെ തന്നെ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മലയൊക്കെ ഇറങ്ങിയിട്ട് താഴോട്ടേക്ക് പോകാനും പറ്റും. ശരിക്കും നമ്മൾ എല്ലാവരും കസോളിലേക്കാട്ടോ കാണാനൊക്കെ പോകുന്നത്. കസോൾ എന്ന് പറഞ്ഞിട്ട് കസോൾ ടൗണിൽ പോയിട്ട് അവിടെ എവിടെയെങ്കിലും റൂമൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ ചുറ്റി പറ്റി നടക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാട്ടാഗ്ല എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അത് നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്ക് അനുഭവം കിട്ടുമ്പോഴാണ് ആ സ്ഥലം നല്ല ഭംഗിയായിട്ട് തോന്നുന്നത്. ഇതിന് മുമ്പ് ഞങ്ങൾ സൈക്കിളും കൊണ്ട് വന്നപ്പോൾ ഇതാ ഈ കാട്ടാഗ്ലയിലാണ് നമ്മൾ നിന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒരു ചെക്കൻ തോഷിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോഷിൽ അവിടെ ഒരു പെർക്കപ്പ് എന്ന് പറഞ്ഞൊരു ടെൻറ്റ് സ്റ്റേ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാട്ടാക്കള കയറാതെ പോവുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഫുള്ള് കാട്ടാക്കളായിരുന്നു. നൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി കേട്ടോ, ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പാട്ടും അടിപൊളി അടിപൊളി സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ വൈബ് സ്ഥലമാണ്. എല്ലാവരും കസോളിൽ വരികയാണെങ്കിൽ ഈ കാട്ടാക്കളയിൽ തന്നെ മാക്സിമം നിൽക്കാൻ പറ്റുമെന്ന് നോക്കണം. കാരണം നല്ല രസമാട്ടോ, നല്ല രസമുള്ളൊരു പരിപാടിയാണ്.
ഇത് കണ്ടോ, ഒരു വേനാട്ടോ, ഇതിൻ്റെ സൈഡിൽ നിന്ന് തെന്നിപ്പോയതാണ്. ഒരു ഭാഗം പൊങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ആൾക്കാരുണ്ട്, എന്തോ ഭാഗത്തിന് രക്ഷപ്പെട്ടായിരിക്കും തോന്നുന്നു. മേലെ ലഗേജൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾക്കാരുണ്ട്, കൺഫേം ആണ്. അപ്പോൾ അവർ എന്തോ ഭാഗത്തിന് രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടോ കേട്ടോ, ഇത് സീന് സീന് സ്ഥലാട്ടോ. വണ്ടി ഇതാ പൊങ്ങി കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കറക്റ്റ് കസോളിൽ എത്തിയിട്ടുണ്ട്. കസോളിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് മെയിൻ കസോൾ സിറ്റി, കസോൾ ടൗൺ ആണ്. കസോൾ ടൗണിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ എന്തോ ട്രൈബൽസിൻ്റെ പരിപാടിയായിട്ടുണ്ട്. കുറേ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞ് പോകാൻ തോന്നുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്ന തോന്നുന്നുണ്ട്. ഇത് അങ്ങനെ വരുന്നതാണ് കേട്ടോ, ടോയ്സിനായിട്ട് വരുന്നതാണെന്ന് തോന്നുന്നുണ്ട്. എന്തോ എന്താ പരിപാടി എന്നൊന്നും അറിയില്ല. ഭയ്യ ये क्या है आपका? ട്രൈബൽസിൻ്റെ എന്തോ പരിപാടിയാണ് കേട്ടോ.
क्या फेस्ट
ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. കസോളിലത്തെ ഫെസ്റ്റിവൽ അങ്ങനെ കാണാൻ പറ്റും.
ഈ വഴിയൊക്കെ കണ്ടോ, കഷ്ടിച്ചൊരു വണ്ടിക്കൊക്കെ പോകാനേ പറ്റുള്ളൂ. വേറൊരു വണ്ടി മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വഴിമാറി കൊടുത്തിട്ടാണ് പോകാറുള്ളത്. ബൈക്കും കാര്യങ്ങളൊക്കെ പ്രശ്നമല്ല, വലിയ വലിയ വണ്ടികളൊക്കെ ഭയങ്കര ടാസ്ക്കാട്ടോ. അപ്പോൾ നമ്മളിതാ മുന്നിൽ ഒരു വണ്ടി പിടിച്ചപ്പോൾ തന്നെ നമുക്ക് ബ്രേക്കൊക്കെ കിട്ടാണ്ട് മെല്ലെ സ്ലിക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വണ്ടി ഇത് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ സൈഡും കാര്യങ്ങളൊക്കെ മാറിക്കൊടുത്താലേ ഇങ്ങനത്തെ റോഡുകളിൽ പറ്റുള്ളൂ. വളരെ ചെറിയ റോഡാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ പോകുന്നത്. ഇത് അങ്ങനെ നമ്മളിതാ മണികരനിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ പഞ്ചാബിലെ സിഖുമാരുടെ ഒരു ഗുരുദ്വാര പോലത്തെ ഒരു സംഭവം കേട്ടോ. അതായത് അവരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു ഗുരുദ്വാരയില്ല, അതുപോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വഴി കൂടിയാണ് പോകുന്നത്. ലാസ്റ്റ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു സൈക്കിളും കൊണ്ട് വന്നപ്പോൾ. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് യൂട്യൂബ് ചാനൽ നമ്മളെ ലാസ്റ്റൊക്കെ ഫസ്റ്റ് തന്നെ ഇട്ട വീഡിയോസിൻ്റെ അകത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴി കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് കാണേണ്ട സ്ഥലം കൂടിയാണിത്. മിക്ക ആൾക്കാർക്കും അറിയാം എന്താണ് മണികരൻ എന്നൊക്കെ. അപ്പോൾ മണികരനിൽ കൂടിയാണ് നമ്മൾ യാത്ര. തിരിച്ചു വരുമ്പോൾ ഇതൊന്ന് കയറാം കേട്ടോ.
നേരെ കാണുന്നത് മഞ്ഞ് മലയാട്ടോ. അതിൻ്റെ ഗോപ്രോൻ്റെ എന്തോ സംഭവം കൊണ്ട് ഫുള്ളായിട്ട് കാണുന്നില്ല. കുറേ മഞ്ഞുമല ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതാ പാർവതി വാലീൻ്റെ സൈഡിൽ കൂടിയാട്ടോ പോകുന്നത്. നമ്മളെ മണികരണാണ് ലെഫ്റ്റ് സൈഡിൽ അങ്ങ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, അങ്ങ് കാണുന്നത് മണികരണാട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന മണികരൻ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഇനി നമ്മളിതാ മലകൾ കയറി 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 നേരെ തോഷിലേക്ക് പോവാണ്. നമ്മൾ ആദ്യം തന്നെ കസോളിലേക്ക് വന്ന് കസോളിൽ നിന്ന് മണികരന് വഴി നേരെ തോഷിലേക്കാണ് പോകുന്നത്. നോക്കിയാൽ നല്ല രസമില്ലേ കാണാനായിട്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുന്നതിന് നല്ല രസമുണ്ട്. പാർവതി നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഈ അടുത്ത് ഇവിടെ പ്രളയം നടന്നിട്ട് എല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുതിരകളൊക്കെ ഉണ്ടോ റോഡ് സൈഡിൽ, ഇവർ പണിയെടുപ്പിക്കുന്ന കേട്ടോ ഈ കുതിരകളൊക്കെ കൊണ്ടൊക്കെ. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ടാണ് നമ്മൾ പോകുന്നത്.
നമ്മളിതാ വരുന്ന വഴിക്ക് കണ്ടതാട്ടോ. നോക്കിക്കേ, നല്ല അടിപൊളി വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിക്കേ, കണ്ടോ, നല്ല മഞ്ഞിങ്ങനെ തൂവി കിടക്കുന്നുണ്ട്. അങ്ങ് അറ്റത്തുണ്ട് മഞ്ഞ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നല്ല അടിപൊളിയായിട്ട് മഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
നമ്മുടെ തോഷിലേക്ക് പോകുന്ന യാത്രയിലെ റോഡാട്ടോ ഇത്. വളരെ ചെറിയ റോഡാണ്. അപ്പോൾ ഒരു വണ്ടി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ബസ് പോകുന്നത്. ഇതാ ഒരു വണ്ടി തികച്ച് പോകാൻ പറ്റുകയുള്ളൂ. വേറൊരു മുമ്പിൽ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് സൈഡിലൊക്കെ ആക്കി കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നല്ല അടിപൊളി കാഴ്ചകളും കണ്ടുകൊണ്ടാട്ടോ നമ്മളെ യാത്ര. അപ്പുറം ഇപ്പുറമായിട്ടുള്ള കുറേ മഞ്ഞ് മലകൾ ഇങ്ങനെ കാണാൻ പറ്റും. കുറേ ചെറിയ ചെറിയ വീടുകളും കുറേ ഗ്രാമങ്ങളും എല്ലാം കണ്ടുകൊണ്ടാണ് നമ്മളെ യാത്ര. നല്ല പച്ചപ്പിങ്ങനെ പുതച്ച് കിടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പച്ചപ്പാവും. ഇതാട്ടോ നമ്മളെ ബർഷായണി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടം വരെയാണ് നമ്മളെ ബസ് വരുള്ളൂ. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് നടന്നിട്ടോ അല്ലെങ്കിൽ ഷെയർ ടാക്സി ഒക്കെ വിളിച്ചിട്ടാണ് ഈ തോഷിലേക്കും ഗ്രഹണ് അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോവുക. ശരിക്കും പറഞ്ഞാൽ ഗ്രഹണിലേക്കൊക്കെ നടന്നു പോയാൽ മതി. അതുപോലെ തന്നെ തോഷിലേക്കും നടന്നാലൊക്കെ എത്തും. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഇവിടെ നിന്ന് വരെ ബസ് ഇറങ്ങിയിട്ട് നടന്നിട്ട് പോവുകയായിരുന്നു ചെയ്തത്. ഫുള്ള് മഞ്ഞ് മലയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ ഒരു ഡാമുണ്ട്. ഈ ഡാമിൻ്റെ വലത്തോട്ട് പോയിട്ടുണ്ടെങ്കിലാണ് ഗ്രഹണ്, കൽഗ, പുൽഗ എന്ന സ്ഥലങ്ങളിലൊക്കെ എത്തുക. നമ്മളിവിടുന്ന് ഇടത്തോട്ട് പോയിട്ടുണ്ടെങ്കിലാണ് തോഷിലേക്ക് കയറുന്നത്. അപ്പോൾ നമ്മൾ തോഷിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇടത്തോട്ടേക്കാണ് പോയത്. ഈ നമ്മളെ ഡാമിൻ്റെ വലത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല മലകളൊക്കെ കയറി കയറി വേണം പോകാൻ. ഈ ഗ്രഹണ്, കൽഗ, പുൽഗ, ആദ്യം കൽഗ എത്തും, പിന്നെ പുൽഗ, പിന്നെ ഗ്രഹണ്, അങ്ങനെയാണ് പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ തോഷിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇതാണ് നമ്മളെ പെർക്കപ്പ്. ഇവിടെയായിരുന്നു നമ്മൾ നിന്നത് ഇന്നലെ. ഇന്നലെ മോളിലാണ് ടെൻ്റ് അടിച്ചത്, ഞാൻ കാണിച്ചെന്നില്ല. അപ്പോൾ ഇത് നോക്കിക്കേ, ഇവിടുത്തെ വ്യൂ ആട്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ കിടക്കുന്നുണ്ട്, മഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്, മഞ്ഞ് മലകളാട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. താഴെ കാണുന്ന തോഷ് വില്ലേജിൻ്റെ പാർട്ടാണ്. നമ്മൾ ഏറ്റവും മുകളിലാട്ടോ ഉള്ളത്. മുകളിലാണ് പെർക്കപ്പുള്ളത്. നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട്. ഫുള്ള് മഞ്ഞ് മലകളും വീടുകളും ആ പച്ചപ്പും എല്ലാം കൊണ്ടും നല്ല അതിമനോഹരമാണ്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് തോഷ് വിട്ട് നേരെ കസോളും ഒന്ന് ചുറ്റിയിട്ട് നേരെ പോവാണ്.
നമ്മളങ്ങനെ പെർക്കപ്പിന്ന് വന്നിരിക്കുകയാണ്. ഏറ്റവും മുകളിൽ കാണുന്ന ബിൽഡിംഗ് ആട്ടോ പെർക്കപ്പ് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. ഇതുവഴി പോകണം. എനിക്ക് ഫുള്ള് മഞ്ഞുമലകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഗ്രാമവാസികളൊക്കെ ഇതിലൂടെ നടന്നു പോകുന്നുണ്ട്, വില്ലേജസ് കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോവാണ്. ഞാൻ ഇതാ ഒരു സ്ഥലത്ത് ഇങ്ങനെ റെസ്റ്റ് എടുത്തതാണ്, കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം വെയിറ്റും തൂക്കി നടക്കണ്ടേ. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ട് നേരെ താഴെ പോയി പാക്ക് ചെയ്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മഞ്ഞുമലയൊക്കെ കണ്ടുകൊണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാ സാധനമൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇവിടുന്ന് ഇറങ്ങണം. നമ്മളെ Tosh വിട്ട് താഴെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ Tosh ഇതാ ഇങ്ങനെ ദൂരോട്ട് നിന്ന് നമ്മളെ നോക്കുന്നുണ്ട്. നമ്മളത് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഇത് കാണുന്നില്ല, അതിൻ്റെ മുകളിലാണ് നമ്മളെ പെർക്കപ്പുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. അതാ മഞ്ഞുമലകളൊക്കെ നമ്മളൊക്കെ ചിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, വെയിലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ കസോള് കാട്ടാക്കള എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അങ്ങനെ തന്നെ നമുക്ക് പോവാം.
നമ്മളങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് മണികരൻ ടെമ്പിളിൽ കയറിയിട്ടുണ്ട്. ഇത് സിഖുകാരുടെ ഒരു അമ്പലം കേട്ടോ. അതായത് നമ്മളെ ഗുരുദ്വാര എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ പഞ്ചാബിലൊക്കെയുള്ള അതുപോലത്തെ ഒരു സംഭവമാണ്. ഇവിടെ കണ്ട ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ പുകയാട്ടോ മുകളിലോട്ട് ഇങ്ങനെ പോകുന്നത്. അതുപോലെ നമ്മളെ പാർവതി നദി നല്ല പോലെ കുത്തി ഒലിച്ച് പോകുന്നുണ്ട്. ഇവിടെ ഈ സമയത്ത് അത്യാവശ്യം കുറച്ച് വെള്ളമേ ഉള്ളൂ. അതുപോലെ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വിസിറ്റേഴ്സ് ഇഷ്ടംപോലെ വരുന്ന ഒരു സ്ഥലമാട്ടോ നമ്മളെ മണികരൻ ടെമ്പിൾ എന്ന് പറയുന്നത്. ഒരു എന്താ പറയുക, നമ്മളെ മതവിശ്വാസത്തിൻ്റെ ഒരു സാധനമാണ് അവരെ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ മെയിനായിട്ടുള്ള പാലാണ് ഈ മണികരനിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ഫുഡും കാര്യങ്ങളൊക്കെ ഗുരുദ്വാര നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, ഫ്രീ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളെപ്പോലത്തെ ട്രാവൽസിന് ഇവിടെ നിന്നാണ് ഫുൾ ഫ്രീ ആയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇത് അതിൻ്റെ ഉൾവശം കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ കുളിക്കുന്ന കാണാൻ പറ്റും. ഇത് ശരിക്കും ഹോട്ട് വാട്ടർ കേട്ടോ. ഇവിടെ ഹോട്ട് വാട്ടർ ഇങ്ങനെ വന്ന് വീഴുന്നത് ഇവർ കെട്ടി വെച്ചിട്ട് ആൾക്കാർക്ക് കുളിക്കാനുള്ളൊരു സെറ്റപ്പ് പോലെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഈ വെള്ളത്തിൽ കുളിക്കും. കാരണം ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് ഇങ്ങനെ ഹോട്ട് വാട്ടർ കിട്ടുവാണെങ്കിൽ സുഖമല്ലേ. അപ്പോൾ അതിൻ്റെ ഉൾവശം കേട്ടോ ഇത്. ഇത് നമ്മളെ പറഞ്ഞത് അതേപോലെ ഏതോ ഒരു സിംഗിൻ്റെ കബറിടം, അതായത് നമ്മളെ മുസ്ലിംസ് പറയുന്ന കബറിടം പോലത്തെ ഒരു സെറ്റപ്പാണ്. അവരെ കുഴിച്ചു മൂടിയൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ആൾക്കാർ പ്രാർത്ഥിക്കുകയും കാര്യങ്ങളും പൈസയൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആട്ടോ നമ്മളെ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൻ്റെ ആ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്ന കാണുന്ന പോലെ തിളച്ച് പൊങ്ങുന്ന കാണാൻ പറ്റുന്നുണ്ട് വെള്ളം. അതുപോലെ ഇഷ്ടംപോലെ പുകയുമുണ്ട്. ഈ മൂടി വെച്ചിരിക്കുന്നതൊക്കെ ഫുഡിൻ്റെ സാധനങ്ങളാട്ടോ. അതായത് എന്തോ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് തിളച്ച് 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 വരുന്ന സാധനം കൊണ്ടൊക്കെ ഇവർ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ആൾക്കാരൊക്കെ വന്നിട്ട് എന്തോ തിളപ്പിച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ട് ഇവിടുന്ന്. ഇവർ പുണ്യ സ്ഥലമായതുകൊണ്ട് തന്നെ അവരെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ഒരു ശിവൻ്റെ ഒരു പ്രതിമയും കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ പുകയൊക്കെ ഇങ്ങനെ ശിവൻ്റെ പ്രതിമേൻ്റെ മുകളിൽ കൂടി തന്നെ ഇങ്ങനെ അടിഞ്ഞു കൂടി പോകുന്നുണ്ട്. നമ്മൾ ഈ തണുപ്പുള്ള സ്ഥലത്ത് ചൂടുവെള്ളം വന്നിട്ടുണ്ടെങ്കിലുള്ളൊരു സെറ്റപ്പാണിത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, നാച്ചുറലായിട്ടുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് എന്തായാലും വരും, മണികരനിലേക്ക് എന്തായാലും വരുന്നതാണ്. കസോൾ തോഷൊക്കെ പോകുന്ന ആൾക്കാർ മണികരൻ ടച്ച് ചെയ്ത് കണ്ടോ ഫുഡൊക്കെ എടുത്ത് ചൂടുവെള്ളത്തിലേക്ക് വെക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും ഇവർ ഈ വെള്ളം കൊണ്ട് തന്നെ ഇത് തിളപ്പിച്ചിട്ട് യൂസ് ചെയ്യാണ് ചെയ്യുന്നത്.
മിക്ക ആൾക്കാരും ഇത് നമ്മളിവിടുന്ന് കിട്ടുന്ന ഭക്ഷണമൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. കടൽ എന്താ സംഭവം എന്നറിയില്ല, ഞാൻ കറക്റ്റ് നോക്കിയില്ല. അപ്പോൾ അതുപോലെയുള്ള വീഡിയോസാണ് ഇട്ടത്. അതുപോലെ ഇഷ്ടംപോലെ ആൾക്കാർ ഇതാ തിളപ്പിച്ച് ഇങ്ങനെ വെക്കുന്നുണ്ട്. കുറേ പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. കോയിനായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ദാനം ചെയ്യുന്ന പോലെ ഇട്ടിട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ നമ്മളെ ശിവൻ്റെ പ്രതിമ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മണികരൻ ടെമ്പിളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ ഇത്. ഫുള്ളായിട്ട് നമ്മളെ പർച്ചേസിങ്ങിന് പറ്റിയ സാധനങ്ങൾ, ഫാൻസി ഐറ്റംസ്, അതുപോലെ അവരെ ഫോട്ടോസ്, പിന്നെ ചരട്, മാല, അങ്ങനെ ഇഷ്ടംപോലെ സാധനമുണ്ട്. നമ്മൾ ഏത് മതത്തിൻ്റെ ആ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. ഫാൻസി ആയിട്ടുള്ള അവരെ മെയിനായിട്ട് അവരെ സാധനങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഡ്രീം ക്യാച്ചറൊക്കെ കണ്ടോ കുറേ ഉണ്ട്. അതുപോലെ ഹൽവ, മുട്ടായി, ഇഷ്ടംപോലെ അങ്ങനത്തെ സാധനങ്ങൾ, ബാഗ് കാര്യങ്ങൾ, ഫാൻസി ഐറ്റംസ് മെയിനാണ് ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കുന്നത്.
ഈ കാണുന്നുണ്ടോ, ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള പൊമഗ്രാനൈറ്റ് ഇല്ലേ, ഉറുമാമ്പഴം ഇല്ലേ, മാതളനാരെന്നൊക്കെ പറയുന്ന സാധനമാണ്. നോക്കിക്കേ, ഇഷ്ടംപോലെ പൂത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, സ്റ്റാർട്ടിങ് ആണ് ഇത്. അതേപോലെ ആപ്പിളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ വന്ന വഴിക്ക് കുറേ ആപ്പിൾ മരമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തില്ല, പൂത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ ഇവിടെയൊക്കെ ഇത് പൂത്ത് കിടന്ന് കുറച്ചൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ മുളക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടപ്പോൾ എടുത്താണ് കുറേ കണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഇഷ്ടം പോലെ റോഡ് സൈഡിലും വഴികളിലെല്ലാം കണ്ട്. അപ്പോൾ ചെറിയൊരു തോട്ടം പോലത്തെ സാധനം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോൾ അത് കണ്ട് ഇതാ ഇഷ്ടം പോലെ എല്ലാ വഴിയിലെല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ ഈ ഉറുമാമ്പഴം. ഞാൻ ഉറുമാമ്പഴം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ. ഇതാ ഇത് കണ്ടോ, ഒരു തോട്ടത്തിൻ്റെ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാ ഇതിനകത്ത് ഉണ്ടായ കാണിച്ചു തരാം ഞാനൊന്ന്. ഇതാ ഇതുണ്ടോ, ഇതുണ്ടായി തുടങ്ങിയതാട്ടോ. ഇനി ഇത് വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഇതാ പൂവൊക്കെ ഇട്ട് സെറ്റായി വരുന്നുണ്ട്. ഇതിൻ്റെ മുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്കാട്ടോ ഇത് കണ്ടത്.
മണാലിയിലേക്ക് കണക്ട് ചെയ്യുന്ന പുതിയൊരു ഹൈവേ ആട്ടോ ഇത്. പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വലിയ ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തുരങ്കത്തിൽ കൂടിയും പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ബ്രിഡ്ജ് സൈഡും പോകുന്നുണ്ട്. നമ്മളെ പഴയ പാലം, പഴയ റോഡ്, അതായത് ഇപ്പം എന്താ മാണ്ടിയിലേക്ക് പോകുന്ന റോഡാണ് ഈ താഴെ കാണുന്നത്. അത് ഇതേപോലെ വെച്ചുകൊണ്ട് തന്നെ ഇവർ മുകളിൽ കൂടി തന്നെ വലിയ ബ്രിഡ്ജ് പണിത് അണ്ടർഗ്രൗണ്ട് അതാ കണ്ടോ ടണലൊക്കെ പോകുന്നുണ്ടോ, ഈ ടണലിൽ കൂടെയൊക്കെ പാസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇവർ സെറ്റപ്പ് ആക്കാൻ പോകുന്നത്. അതുപോലെ നമ്മളെ നദി ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, വലിയതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ഇപ്പം ഈ പ്രളയമൊക്കെ വന്നപ്പോൾ ഇതൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായെന്ന് കേട്ടിട്ടുള്ളത്. ഞാൻ ഇതിന് ശേഷം പോയിട്ടില്ല.
Good morning friends. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീച്ച് നെക്സ്റ്റ് ഡേ ആട്ടോ. നമ്മൾ മണികരൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കാട്ടാക്കള പോയിട്ടില്ലായിരുന്നു, വേഗം ഇങ്ങ് പോകുന്നതാണ്. ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന, അതായത് ഗോൾഡൻ ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് നമ്മളൊരു സ്ഥലത്ത് ടെൻ്റ് അടിച്ചാട്ടോ. ഇവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. രാവിലെ തന്നെ എണീച്ചിട്ട് എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എന്നാൽ രാത്രി ഈ ഒരു ഷോപ്പ് ഓപ്പണിങ് ആയിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ച് ഞങ്ങൾ ഇവിടെ ടെൻ്റ് അടിച്ച്. അത് കഴിഞ്ഞതാ രാവിലെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇനി ഇവിടുന്ന് നേരെ പാക്ക് ചെയ്ത് നമുക്ക് ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകണം കേട്ടോ. ഇതാ ഈ സ്ഥലമാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. ഏത് സ്ഥലം എന്ന് കറക്റ്റ് അറിയില്ല. മണ്ടിയിലുള്ള ഗൽമ തെഹസിൽ ബാൽമാറ്റം പറഞ്ഞുള്ളൊരു സ്ഥലം കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല. അതേപോലെ ഇവിടെ ഒരു ചെക്കനുണ്ടായിരുന്നു, ചെക്കനെ കാണാനില്ല.
അതുപോലെ ഇവിടെ ഒരു പുള്ളി ഉണ്ടായിരുന്നു. ഇതാ ഈ പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്ത്. ഈ പുള്ളീനെ ഹായ്, അപ്കാ നാം ക്യാ ഹൈ?
രമൺ റാണ.
രമൺ റാണ. രമൺ റാണ എന്ന് പറഞ്ഞ പുള്ളി കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ചായയും അതുപോലെ തന്നെ സ്നാക്സൊക്കെ തന്നു. പിന്നെ വേറൊരു ചെക്കനും കൂടി ഉണ്ടായിരുന്നു ഇവിടെ. ചെക്കനെ കാണുന്നില്ല, നോക്കി നോക്കട്ടെ. ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല ഗൈസ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോൻ്റെ അകത്ത് ചിലപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ, പോകുന്നതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോൻ്റെ അകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളെ വന്ന കാര്യങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഞാൻ അധികം വീഡിയോ നിർത്തില്ല തോഷിൻ്റെ ഉള്ളിലോട്ടൊന്നും, കാരണം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പീസാകാൻ പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അങ്ങോട്ടും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ജസ്റ്റ് അവിടെയുള്ള സ്ഥലങ്ങളിലെ വീഡിയോസും കാര്യങ്ങളും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.